ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
Muvattupuzha B R സിയുടെ ആഭിമുഖ്യത്തിൽ ജലസംരക്ഷണവും കുടിവെള്ളവും എന്ന പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് ഫിൽറ്റർ നിർമ്മാണം നടത്തി. മുപ്പതോളം കുട്ടികൾ പരിപാടിയിൽ പങ്കെടുത്തു.
ബി ആർ സി മൂവാറ്റുപുഴയുടെ ആഭിമുഖ്യത്തിൽ സമഗ്ര ശിക്ഷ കേരളയും പൊതുവിദ്യാഭ്യാസ വകുപ്പും സംയുക്തമായി ഒരുക്കുന്ന സ്ട്രീം എക്കോസിസ്റ്റം ഹൈസ്കൂൾ വിഭാഗം എന്ന പ്രൊജക്ടുമായി ബന്ധപ്പെട്ടാണ് ജലസംരക്ഷണവും കുടിവെള്ളവും എന്ന പ്രൊജക്ടുമായി ബന്ധപ്പെട്ട് ഫിൽറ്റർ നിർമ്മാണം നടത്തിയത്. പ്രൊജക്റ്റിൽ പങ്കാളികളായ മുപ്പതോളം കുട്ടികളാണ് നിർമ്മാണത്തിൽ പങ്കെടുത്തത്. റൂറൽ സയൻസ് ആൻഡ് ടെക്നോളജി തുരുത്തിക്കരയിലെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ തങ്കച്ചൻ കുട്ടികൾക്ക് ക്ലാസ് നയിച്ചു. Rural science technology executive member Mohanan നിർമ്മാണ ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി. B P C Annie George, C R C സിമാരായ അഹല്യ, തുളസി എം ജെ, ആതിര ശശി തുടങ്ങിയവർ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
ഹൈസ.